ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെയായി, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നും ഒരു ചെറിയൊരു sale video യാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സ് എന്താണെന്നും പ്ലാന്റ് സൈസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ പ്ലാന്റ്സ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഏത് പ്ലാന്റ്സ് ആണെന്നൊക്കെ നോക്കാം. അതുപോലെ തന്നെ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ പ്ലാന്റ്സ് അയക്കുന്നത്. DTDC through ആണ് അധികവും പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റിലായിട്ടും അയച്ചു തരും. ഈ എൻ്റെ സുന്ദരി കുട്ടിയായിട്ടുള്ള പിങ്ക് ജമന്തിയാണ്. ഞാൻ ഒത്തിരി പേർക്ക് സെയിൽ ചെയ്തു. ഇപ്പം പല പല സ്ഥലത്തും എൻ്റെ ഈ സുന്ദരിക്കുട്ടിയുടെ തൈകൾ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇതുപോലെ തന്നെ നല്ലതുപോലെ പിടിച്ച് കിട്ടി പൂക്കളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ പിനാച്ചിയോ റോസാണ്. നല്ലതുപോലെ ഫ്ലവർ ഉണ്ടാകുന്നൊരു റോസാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഓരോ വീഡിയോയിലും ഓരോ ടിപ്പൊക്കെ പറഞ്ഞു തരാമെന്ന്. നമ്മളൊരു റോസൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലുള്ള ആദ്യം വരുന്ന ബഡ്സൊക്കെ ഒന്ന് നുള്ളിക്കളയുക. അപ്പം നമ്മുടെ പ്ലാന്റ് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് വളരും. എന്നിട്ട് അതിന് ശേഷം മാത്രം ചെടി പൂക്കാനായിട്ട് അനുവദിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു ഫിഡ്ലി ഫിഗിൻ്റെ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു 3 പ്ലാന്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളേ. അതിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയാണ്. അടുത്തത് ഈ ഒരു ബുഷി പോട്ടാണ്. റോയൽ ക്യൂവിൻ്റെ ബുഷി പോട്ടാണ്. ഇതിൽ 2 പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ് കേട്ടോ. അപ്പം 260 രൂപയ്ക്ക് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബുഷി പോട്ട് സ്വന്തമാക്കാനുള്ള നല്ല അവസരമാണ്. ഫിലാഡെൻഡ്രോൺ ലവേഴ്സായിട്ടുള്ള ആരുടെയെങ്കിലും കയ്യിൽ ഈ പ്ലാന്റ് ഇല്ല എങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാനുള്ള നല്ലൊരവസരമാണ്. നന്നായിട്ട് ഞാൻ ആദ്യം കാണിച്ച പോട്ട് കുറച്ചും കൂടെ ബുഷായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള 2 പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപ. കുറച്ച് മാത്രം വെള്ളം മതിയാകും. ഒരു 10 ദിവസമോ ഒരാഴ്ചയിലൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. അടുത്തത് ഗോൾഡൻ മെലനോനിൻ്റെയും ഈ പറഞ്ഞതുപോലെ ഒരു 5 പ്ലാന്റ്സും കൂടെ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പുതിയ ലീഫ് വരുമ്പം ഈ ഒരു കളറിലായിരിക്കും വരിക. ഇതാണ് പ്ലാന്റ് സൈസ്.
ഒരു സെമി ഷെയ്ഡിലൊക്കെ നമുക്ക് വെച്ച് വളർത്താൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോൺ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഈ ചോക്കോ എംപ്രസ്. അപ്പോൾ ചോക്കോ എംപ്രസിനെയും കുറച്ച് പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് 190 രൂപയാണ്. ഇതിൻ്റെ പുതിയ ലീഫ് ഈ ഒരു കളറിലായിരിക്കും വരുന്നത്. അതുപോലെ ഈ പ്ലാന്റിൻ്റെ അരികിലൊക്കെ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്ത പോലെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഫിലാഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ ഒക്കെ ഭംഗി, യഥാർത്ഥ ഭംഗി നമുക്ക് മനസ്സിലാകണമെങ്കിൽ നല്ല സൈസ് വെച്ച് വരുമ്പോഴാണ്. ഇത് നമ്മുടെ കോട്ടൺ കാൻഡി ഫേണിൻ്റെ കുറച്ച് പ്ലാന്റ്സും കൂടെ എൻ്റെ കയ്യിലുണ്ട്. തണൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അതാണ് ഈ പ്ലാവിലൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. നമുക്ക് ഹാങ് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. കുറച്ചധികം പ്ലാന്റ്സ് ഒരേ സ്ഥലത്ത് ഹാങ് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മനം കുളിർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അത്രയും ഭംഗിയുള്ളൊരു ഫാനാണ് ഈ കോട്ടൺ കാൻഡി ഫേൺ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഫേൺ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഫിലാഡെൻഡ്രോണിൻ്റെ മൂൺഷൈൻ ആണ് കേട്ടോ. ഏകദേശം ഒരു ഗോൾഡൻ മെലനോലിൻ്റെ ഒക്കെ ഒരു സാമ്യമുണ്ട്, എങ്കിലും വ്യത്യാസമുണ്ട്. അപ്പം ഈ ഒരു സൈസ് വരുന്ന കുറച്ച് പ്ലാന്റ്സും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഡയറക്റ്റ് സൺലൈറ്റ് ഒരിക്കലും ഈ പ്ലാന്റിൽ തട്ടാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മരത്തിൻ്റെ ചുവട്ടിലേക്കൊക്കെ ഒന്ന് എടുത്ത് വെച്ചത്. അടുത്തത് നമുക്ക് ഹാങ് ചെയ്തിടാനും അല്ലാതെയൊക്കെ വളർത്താൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വെറും 30 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെ തന്നെ പണ്ട് ഈ ഒരു ചെറിയ സൈസിൽ തന്നെ കണ്ടില്ലേ, ഒരു ചെറിയൊരു കുഞ്ഞി പോട്ടിലാണ് ഇരിക്കുന്നതെങ്കിലും കണ്ടില്ലേ അതിൻ്റെ മൊട്ടൊക്കെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് നിറഞ്ഞ് പൂത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് 30 രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഈ ഒരു റെക്സ് ബിഗോണിയയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ലീഫൊക്കെ ഉള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമല്ല കേട്ടോ, ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത നമ്മുടെ ഗോൾഡൻ സാഫ്ലേഷ്യ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. സൈസ് വെക്കും തോറും ഇതിൻ്റെ ഭംഗി കൂടിക്കൂടി വരും. നിങ്ങൾക്ക് ഇതിൻ്റെ ലീഫൊക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന പ്ലാന്റ് ആണെന്ന്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ വില വരുന്നത് 230 രൂപയാണ്.
ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ ഈ ഒരു വെരിഗേഷനോട് കൂടിയിട്ടുള്ള ഗ്രീൻ റബ്ബർ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കണ്ടാൽ മനസ്സിലാവും, നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഭംഗിയായിട്ടും ഇരിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ ഈ ഒരു നല്ല വലിയ സൈസുള്ളൊരു കവറിലാണ് ഈ പ്ലാന്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 170, 170 രൂപയാണ്. ഒരു 5 പേർക്കൊക്കെ കൊടുക്കാനുള്ളൊരു പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ടാവും, ഒത്തിരി ഒന്നുമില്ല. അപ്പം ആദ്യം ചോദിക്കുന്നവർക്ക് തരാം. നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ലീഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു യെല്ലോ കളറും അതുപോലെ കുറച്ച് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടിപൊളി പ്ലാന്റാണ്. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് ശരിക്കും മനസ്സിലാവുക. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 170 രൂപയാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക കേട്ടോ. അടുത്തതൊരു ഡിഫൻബാച്ചിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഇതിൻ്റെ റേറ്റ് 70 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ഈ ഒരു ഫിലാഡെൻഡ്രോണിൻ്റെ പ്ലാന്റാണ്. ഇതൊരു 2 പീസ് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പുതിയ ലീഫ് വരുന്നത് ഇതുപോലെ നല്ല റെഡ് കളറിൽ വരുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം സൈസുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ ബ്ലാക്ക് റബ്ബർ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം ഒരു സൈസും ഉണ്ട്. നേരം കുറച്ച് സന്ധ്യയാകാറായി, അതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊരു ക്ലാരിറ്റി കുറവുണ്ട്. നല്ല ഭംഗിയായിട്ട് അത്യാവശ്യം സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അതുപോലെ ഓറഞ്ച് സ്പ്ലെൻഡറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇതൊരു 5 പേർക്കൊക്കെ കൊടുക്കാനുള്ള പ്ലാന്റേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആദ്യം ചോദിക്കുന്നവർക്ക് തരുന്നതായിരിക്കും. ഇതൊക്കെ നല്ല സൈസ് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ആന്തൂറിയം പ്ലാന്റ് ആണ്. ഇതിൽ 2 ഷൂട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പോട്ടിൽ 2 ഷൂട്ടോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ്, ഈ ഒരു പിങ്ക് കളറിലുള്ള ആന്തൂറിയം പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് പക്ഷേ ഷൂട്ടിൽ വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഇത് പറയാൻ കാരണം ഇതിൽ 2 ഷൂട്ടേ ഉള്ളൂ, ചിലതിൽ 3ഉം 4ഉം ഒക്കെ ഷൂട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you.